കിണറിടിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. പാലക്കാട് ജില്ലയിൽ തേൻകുറിശ്ശി പഞ്ചായത്തിലാണ് സംഭവം ഉണ്ടായിരുന്നത്. തേൻകുറിശ്ശി പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ഒരു കിണർ ക്ലീൻ ചെയ്യുന്നതിനിടെ ഏകദേശം നാല് ആളുകൾ ഉണ്ടായിരുന്നത് മൊത്തം ക്ലീൻ ചെയ്യുന്നത്. അതിനിടെ അരിക് വശം, കിണറിൻ്റെ അരികു വശം ഇടിഞ്ഞത് മൂലമാണ് ഒരാൾ മരിച്ചത്. ഏകദേശം മൂന്ന് മണിക്കൂറോളം വേണ്ടി വന്നു ഇയാളെ പുറത്തെടുക്കുന്നതിനായിട്ട്. ഫയർഫോഴ്സും പോലീസും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ നാട്ടുകാരും എല്ലാം തന്നെ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. തെക്കേക്കര സ്വദേശി സുരേഷാണ് മരിച്ചത്.
തെങ്ങ് മുഴങ്ങും കേട്ടാ, തെങ്ങ് മുഴങ്ങും.
ദൃശ്യങ്ങൾ പകർത്തിയതും അതുപോലെ തന്നെ റിപ്പോർട്ട് തന്നത് അബ്ബാസ് വെമ്പല്ലൂരാണ്.